ഇതാണ് സുഹൃത്തുക്കളെ കുഞ്ഞാണീന്റെ പച്ചക്കറി കട. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. പച്ചക്കറി കട എന്ന് പേരാണെങ്കിലും ഇവിടെ ഒരു പലചരക്ക കട മുതൽ പച്ചക്കറി തൊട്ട് ഉപ്പ്, മീൻ, മുളക്, പഞ്ചസാര എല്ലാ സാധനങ്ങളും കൊടുക്കുന്ന കടയാണ്. ഇതാണ് നമ്മളെ മുതലാളി കുഞ്ഞാണി. കുഞ്ഞാണിക്ക് പറയാല്ലേ എന്താണ് നമുക്ക് ചോദിച്ചു നോക്കാം. കുഞ്ഞാണിക്ക് എന്താ പറയാല്ലേ നമുക്ക് ചോദിച്ചു നോക്കാം. കുഞ്ഞാണി, എന്താ ഇപ്പൊ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? നോലുമ്പൊക്കെ അല്ലേ?
മുട്ട നോട്ടല്ലേലും കച്ചവടമല്ലേലും മുട്ട യൂട്യൂബ് ചാനൽ.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയോന്നല്ല ചോദിച്ചത്. ഒരു ദിവസം എത്ര രൂപേന്റെ കച്ചവടം നടക്കണ്ട ഏകദേശം?
ഞാൻ പറയില്ല ഇവിടെ.
അല്ല, അത് പറ, ആൾക്കാർക്ക് അറിയണ്ടേ?
ഇത് ഓടണ പറ, എത്ര ഓടും?
ഏയ്, ഞങ്ങൾക്ക് ഓട്ടല്ല, നമ്മളൊരു ഓട്ടോറിക്ഷക്കാരനല്ലേ.
ഞങ്ങൾക്ക്
ഇത് അണക്ക് പറയാല്ലേ പറ.
പോയിക്കോ.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കണ പച്ചക്കറി കടയാണ്. കണക്ക് കൂട്ടിയിട്ട് ഓന് തീരുന്നില്ല.
ഓടാ.
ഇപ്പൊ ഒരു ബുള്ളറ്റ് വാങ്ങിയിട്ടുണ്ട് പുതിയത്. സുഹൃത്തുക്കളെ, പച്ചക്കറി കട തുടങ്ങിയിട്ട് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുടങ്ങിക്കോളി. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ.